പിന്നെ തിരികെ വിളിക്കുന്ന സ്ഥലം ഏതാണെന്നറിയോ? ഹലോ ഹായ്, ഞാനിപ്പോഴത് കരിങ്കപ്പാറ വെള്ളച്ചാട്ടം കാണാം. തിരൂര് ഒരു ഹിഡൻ പ്ലേസ് ആണ് കരിങ്കപ്പാറ വെള്ളച്ചാട്ടം. അത് വർഷക്കാലത്ത് നല്ല വരുന്ന സമയത്ത് ഇതേപോലെ നല്ല വെള്ളം ഉണ്ടാവും. ഒരുപാട് ആൾക്കാർ കുളിക്കാൻ പറ്റും. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്. അപ്പോൾ ഇവിടെ വെള്ളത്തിൽ നല്ല തണുപ്പാണ്, നല്ല തണുപ്പാണ്. അതേപോലെ തന്നെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ എന്ന് പറയണം. നല്ല കുട്ടികൾക്ക് കുളിക്കാൻ പറ്റും, നല്ല വെള്ളമാണ്. അപ്പോൾ ധൈര്യത്തിൽ ഇവിടെ വന്ന് കുളിക്കാം. ഒരു സേഫ്റ്റിക്ക് ഒരു പ്രശ്നമില്ല. സേഫ്റ്റി ഇവിടെ കാര്യം മാത്രം നോക്കിയാൽ മതി. നീന്തം പഠിപ്പിക്കാനും കുളിക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്ഥലം തന്നെ പറയാം. സിമ്പിളാണ്, സിമ്പിളായിട്ട് വന്ന് പോവാം. വൈലത്തൂരിൽ നിന്നും കോഴിച്ചെന പോണ റോട്ടിലാണ് ഈ കരിങ്കപ്പാറ വെള്ളച്ചാട്ടം. നമ്മൾ റോഡ് സൈഡിൽ തന്നെ ഉണ്ടാവും, റോഡ് സൈഡിൽ നോക്കിയാൽ തന്നെ കാണാം. അപ്പോൾ ഈ റോട്ടിൽ കൂടെ പോണ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് വന്ന് കണ്ടാണ് പോവാം, രസമാണ്. കുറേ ആൾക്കാരുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചില്ലാൻ പറ്റിയ സ്ഥലമാണ്. ഭയങ്കര സ്പേസ് ഒന്നുമില്ല, ചെറിയൊരു സ്ഥലം, ഭയങ്കര സ്ഥലം. ഇവിടെ പിന്നെ നിസ്കരിക്കാൻ സൗകര്യങ്ങളാണെങ്കിൽ രണ്ട് പള്ളിയുണ്ട്, അപ്പുറം ഇപ്പുറം പള്ളിയുണ്ട്. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. നേരെ ഒരു കാഴ്ചയ്ക്ക് പോവാം.
മനോഹരമായ ഇതുപോലത്തെ സ്ഥലങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ ഹിഡൻ പ്ലേസുകൾ നമ്മൾ വന്ന് വീഡിയോ എടുക്കും. നമ്മളാൽ കഴിയുന്ന എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്യും. അപ്പോൾ നിങ്ങൾ സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പറഞ്ഞു വന്നത് പറഞ്ഞാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ തിരൂർ വൈലത്തൂരിൽ നിന്നും കോഴിച്ചെന റൂട്ടിൽ പോകുന്ന വഴിക്കാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. ഇത് പരിസരത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാത്ത സമയത്ത് വന്നിട്ട് കാര്യമില്ല കേട്ടോ. വേനലിൽ വന്നിട്ട് ഒരിക്കലും കാര്യമില്ല. ഇത് പരിസരത്തിൽ വരുന്ന ഈ പരിസം അത് നല്ല മഴ സമയത്ത് നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒരു പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ വന്ന് കാണാം. ദൂരെയുള്ളവർ നമ്മൾ ഒരിക്കലും നിർബന്ധിക്കില്ല. വന്ന ഒരുപാട് കാണാൻ പരന്ന് കിടക്കുന്ന സ്ഥലമൊന്നുമില്ല, കുറച്ച് സ്ഥലമുള്ളൂ. ആ സ്ഥലത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആ കുറച്ച് സ്ഥലം മതി. ഒരു ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ, ചെറിയ റീൽസിലൊക്കെ ഇടാൻ പറ്റിയ ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയ അടിപൊളി ഹിഡൻ പ്ലേസ് നമ്മളെ തിരൂർ മേഖലയിലുള്ളവരോടാണ് പറയുന്നത്.
നമ്മളെ സ്വന്തം നാട്ടിൽ തന്നെ പല ഇതേപോലത്തെ ഹിഡൻ പ്ലേസുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തുന്ന വീഡിയോ, അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ചെറിയ കുസൃതി ചോദ്യങ്ങൾ അവിടുത്തെ ആൾക്കാരുമായിട്ട് ചെറിയ പങ്കുവെക്കലൊക്കെ നമ്മുടെ വീഡിയോയിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ വേണ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, അതേപോലെ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഒരു കുസൃതി ചോദ്യം ഇത് വെള്ള കുറച്ച് പിള്ളേരെ കിട്ടിയില്ല. അപ്പൊ കുസൃതി ചോദ്യം ചോദിക്കാം ചിത്താ. ആരും ആഗ്രഹിക്കാത്ത പണം ഏതാണെന്നറിയോ? ആരും ആഗ്രഹിക്കാത്ത പണം?
ആരോപണം.
കറക്റ്റാണ്. ഞാൻ ആരോപണം. അതായത് അടിവെച്ച് അടിവെച്ച് കയറ്റം കിട്ടുന്ന ജോലി ഏതാണെന്നറിയോ? അടിവെച്ച് അടിവെച്ച് കയറ്റം കിട്ടുന്ന ജോലി. അപ്പൊ ഇജ്ജ് ഇത് ഫുള്ള് കുസൃതി ചോദ്യം ആരുടെ ഫുള്ള് കിട്ടുന്നല്ല. തെങ്ങേറ്റം. ഇതിന്റെ ആൻസർ ആരാണ്? കുസൃതി അല്ലേ?
ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നെ തിരികെ വിളിക്കുന്ന സ്ഥലം ഏതാണെന്നറിയോ? ഇത് നടക്കൂല, നടക്കൂല, അകള് പോയിക്കോളി. ഉള്ളു. നിങ്ങൾ എവിടുന്നാ വരണേ?
കൊടക്കല്, വെന്നിയൂർ.
കൊടക്കല്. ഇവിടെ നിങ്ങൾ എല്ലാരും
തിരൂരങ്ങാടി.
തിരൂരങ്ങാടി. ആ, അവിടുന്ന് വരിക അല്ലേ? എങ്ങനെ വെള്ളച്ചാട്ടം എങ്ങനെയുണ്ട്? സെറ്റ് ഇഷ്ടപ്പെട്ടോ? ഓക്കെ, എന്നാ thanks. Video കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ. ബൈ. നിങ്ങൾ ചോദ്യം ചോദിച്ചോ? എന്തെങ്കിലുമൊക്കെ ചോദ്യം ചോദിക്കും, ഉത്തരങ്ങൾ കണ്ടെത്തും.
അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ കണ്ട് ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ, സി യു.